ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര പതിനാലിന് തൊടുപുഴയിലെത്തും. പന്ത്രണ്ട് മുപ്പതിന് വിവിധ മേഖലകളിലുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തും. മൂന്ന് മണിക്ക് മങ്ങാട്ടുകവല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പൊതുയോഗം സംഘടിപ്പിക്കും. അഞ്ചു മണിക്ക് മങ്ങാട്ടുകവലയിൽ നിന്ന് ആരംഭിക്കുന്ന പദയാത്ര മടക്കത്താനത്താണ് സമാപിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര പതിനാലിന് രാവിലെ പത്ത് മണിയോടുകൂടി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ കോതമംഗലത്ത് എത്തിച്ചേരുമെന്ന് നേതാക്കൾ പറഞ്ഞു. തുടർന്ന് വിവിധ സാമുദായിക സംഘടനാ നേതാക്കളുമായി മണ്ഡലത്തിലെ കീ വോട്ടർമാരുമായി കൂടിക്കാഴ്ച നടത്തും. പതിനൊന്ന് മുപ്പതിന് കോതമംഗലം ചെറിയ പള്ളിയിലെത്തി മാർത്തോമ യാക്കോബായ സഭ നേതാക്കളുമായി ആശയവിനിമയം നടത്തും. പന്ത്രണ്ട് മുപ്പതിന് തൊടുപുഴ ഹൈറേഞ്ച് ഹോട്ടലിൽ മാധ്യമപ്രവർത്തകരെ കാണും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുതിർന്ന നേതാവും ഭാരതീയ ജനസംഘത്തിന്റെ മുൻ ദേശീയ നിർവാഹക സമിതി അംഗവുമായ പി നാരായണനെ സന്ദർശിച്ച് ആശയവിനിമയം നടത്തും. ഒന്ന് മുപ്പതിന് കാഞ്ഞിരമറ്റം കോളനി സന്ദർശിക്കും. തുടർന്ന് അവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് മങ്ങാട്ടുകവല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടക്കുന്ന പൊതുയോഗത്തിൽ ബി ജെ പിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ദേശീയ നേതാക്കൾ പ്രസംഗിക്കും. അഞ്ചിന് മങ്ങാട്ടുകവലയിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്രയിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മറ്റ് നേതാക്കൾക്കൊപ്പം അണിചേരും. തൊടുപുഴ നഗരം ചുറ്റി മടക്കത്താനത്ത് പദയാത്ര സമാപിക്കും.
കേരളത്തിലെ ജനങ്ങൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടന പ്രകടമായ ഒരു ഉദാഹരണമാണ് ഈ ആളുകൾ നമ്മളോടൊപ്പം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി അത് നമുക്ക് പൊതു പൊതുവിലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇടുക്കിയെ ബാധിക്കുന്ന വിഷയങ്ങൾ, ഇടുക്കിയിലെ വിഷയങ്ങൾ എല്ലാം തന്നെ പ്രതിപാദിച്ചുകൊണ്ടായിരിക്കും ആ യാത്ര ഇവിടെ കടന്നു പോവുക. നമുക്കറിയാം, ഇവിടെ കേരള ഈ ഇടുക്കിയെ സംബന്ധിച്ച്, ഇടുക്കിയിലെ വിഷയങ്ങളെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള എത്രയോ പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ യാത്ര ഇവിടെ കടന്നു വരുന്നത്. ഇടുക്കിയെ പോലുള്ള ഒരു ജില്ലയിൽ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് അവരെ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ മുമ്പിൽ ഈ വരുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുത്തിട്ടുള്ള ഇപ്പൊ വീടുകൾ അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, വീടുകൾ അതുപോലെയുള്ള ബാക്കി പദ്ധതികൾ ഇതെല്ലാം തന്നെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനും ജനങ്ങളെ നേരിട്ട് കാണുവാനും ഒക്കെയായിട്ടാണ് ഈ യാത്ര നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ രാജ്യത്തെ പൗരന്മാരുടെ മുൻപിലെത്തിക്കുകയാണ് പദയാത്രയുടെ ലക്ഷ്യമെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം കേരളത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ച സർക്കാരാണ് കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ദുർച്ചെലവും മൂലം കേരളത്തിലെ സാമ്പത്തികാവസ്ഥ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭവുമായി സർക്കാർ എത്തിയിരിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി, ജില്ലാ പ്രസിഡന്റ് കെ എസ് സജി, ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം പി എ വേലുക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.